നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വർഷങ്ങളായി സൗദിയിലെ ജയിലിൽ കഴിയുന്ന മലയാളിയായ അബ്ദുൾ റഹീമിന്റെ തിരിച്ചുവരവ് ഇനിയും വൈകിയേക്കും. 18 വർഷമായി റിയാദിലെ ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനകാര്യത്തിൽ ഇന്നത്തെ കോടതി സിറ്റിംഗിലും തീരുമാനമുണ്ടായിട്ടില്ല. നടപടികൾ പൂർത്തിയാക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ തവണയും കേസ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. ഇത് എട്ടാം തവണയാണ് റിയാദിലെ ക്രിമിനൽ കോടതി കേസ് മാറ്റിവെക്കുന്നത്. ഇന്ന്, അതായത് വ്യാഴാഴ്ച രാവിലെ 11:30-ന് തുടങ്ങിയിട്ടുള്ള ഓൺലൈൻ സിറ്റിംഗിലാണ് ഒരു മണിക്കൂറിലേറെ നീണ്ടുനിന്നതെങ്കിലും നടപടി ഉണ്ടാകാതിരുന്നത്. പതിവ് പോലെ ജയിലിൽ നിന്ന് അബ്ദുൾ റഹീമും പ്രതിഭാഗം അഭിഭാഷകരും ഇന്ത്യൻ എംബസി പ്രതിനിധിയും റിയാദ് നിയമസഭാ സമിതി പ്രവർത്തകരും പങ്കെടുക്കുകയുണ്ടായിരുന്നു. ഫെബ്രുവരി 2-നായിരുന്നു കഴിഞ്ഞ സിറ്റിംഗ് നടന്നത്. സൗദി പൗരന്റെ മകൻ അനസ് അൽ ഷഹ്രി കൊല്ലപ്പെട്ട കേസിലാണ് അബ്ദുൾ റഹീമിനെ സൗദി കോടതി വധശിക്ഷയ്ക്ക് വിധിക്കുന്നത്. 2006 നവംബർ 28-നാണ് 26-ാം വയസ്സിൽ Abdul Rahim ഹൗസ് ഡ്രൈവർ വിസയിൽ റിയാദിലേക്ക് എത്തുന്നത്. അന്നേ സമയത്ത് തന്നെ ഡിസംബർ 24-ന് കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം ഉണ്ടാകുന്നു. സ്പോൺസർ ഫായിസ് അബ്ദുൾ റഹ്മാൻ അൽ ഷഹ്രിയുടെ മകൻ ഫായിസിനെ പരിചരിക്കലായിരുന്നു പ്രധാനപ്പെട്ട ജോലി. തലയ്ക്ക് താഴെ യാതൊരു ചലനശേഷിയുമില്ലാതെ അവസ്ഥയിലായിരുന്നു അനസ് ഉണ്ടായിരുന്നത്. ഭക്ഷണവും വെള്ളവുമെല്ലാം നൽകിയിരുന്നത് കഴുത്തിന് പ്രത്യേകമായി ഘടിപ്പിച്ചിട്ടുള്ള ഉപകരണം വഴിയായിരുന്നു. സംഭവ ദിവസം അനസിനെയും കൂട്ടി റഹീം വാനിൽ റിയാദ് ഷിഫയിലെ വീട്ടിൽ നിന്ന് അസീസിയിലെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകവേ സുവൈദിയിലെ ട്രാഫിക് സിഗ്നലിൽ പ്രകോപനമൊന്നുമില്ലാതെ തന്നെ അനസ് വഴക്കിടുകയുണ്ടായി. ട്രാഫിക് സിഗ്നൽ കട്ട് ചെയ്ത് പോകാൻ അനസ് ബഹളം വെക്കുകയായിരുന്നു. നിയമലംഘനം നടത്താനാവില്ലെന്ന് ആവർത്തിച്ചു പറഞ്ഞ Abdul Rahim വാഹനവുമായി അടുത്ത സിഗ്നലിൽ എത്തിയപ്പോൾ അനസ് വീണ്ടും ബഹളം വെക്കാൻ തുടങ്ങുകയുണ്ടായി. കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോഴും അനസ് റഹീമിന്റെ മുഖത്ത് തുപ്പിയെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ. ഇത് തടയാൻ ശ്രമിച്ചപ്പോഴാണ് അബ്ദുൾ റഹീമിന്റെ കൈ അബദ്ധത്തിൽ അനസിന്റെ കഴുത്തിൽ ഘടിപ്പിച്ചിരുന്ന ജീവൻ രക്ഷാ ഉപകരണത്തിൽ തട്ടുന്നത്. ഇതോടെ കുട്ടി ബോധരഹിതനാകുകയും ഇതോടെ റഹീമിനെതിരെ കുടുംബം തിരിയുകയുമൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നീട് പോലീസ് റഹീമിനെ അറസ്റ്റ് ചെയ്യുകയും റിയാദിലെ കോടതി വധശിക്ഷയ്ക്ക് വിധിക്കുകയും ഒക്കെ ചെയ്യുകയായിരുന്നു. അപ്പീൽ കോടതികളും വധശിക്ഷ ശരിവെക്കുകയാണ് ഉണ്ടായത്. ഏറെക്കാലത്തെ അപേക്ഷയ്ക്ക് ശേഷമാണ് 15 മില്യൺ റിയാൽ, അതായത് 34 കോടി രൂപ ബ്ലഡ് മണിയായി നൽകിക്കഴിഞ്ഞാൽ അബ്ദുൾ റഹീമിന് മാപ്പ് നൽകാൻ സമ്മതമാണ് എന്ന് അനസിന്റെ കുടുംബം അറിയിക്കുന്നത്. 18 വർഷത്തിനിടെ കുടുംബങ്ങൾക്ക് ആർക്കും അബ്ദുൾ റഹീമിനെ കാണാനോ സംസാരിക്കാനോ ഒന്നും സാധിച്ചിരുന്നില്ല. ഇതിന് പിന്നാലെയൊക്കെയാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ പുറത്തു വരികയും എല്ലാവരും ഒന്നിച്ചുകൊണ്ട് ഈ ഒരു തുക കണ്ടെത്തുകയും റഹീമിനെ തിരികെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി പണമൊക്കെ കണ്ടെത്തുന്നത്. എന്നാൽ നിലവിൽ കേസിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാകാത്തതുകൊണ്ട് തന്നെ റഹീമിന്റെ തിരിച്ചുവരവ് ഇനിയും വൈകിയേക്കുമെന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. എന്തായാലും ഇന്നത്തെ വാദവും മാറ്റിവെച്ചിരിക്കുകയാണ് എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. നടപടിക്രമങ്ങൾ പൂർത്തിയാകാൻ ഇനിയുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നും കേസ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നത്.